Panoor മൊകേരിയിലെ രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിക്കാണ് സഹപാഠിയിൽ നിന്ന് ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന സംഭവമാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ക്രൂരമായ മർദ്ദനം തന്നെയാണ്. രണ്ടുപേരും സഹപാഠികളാണ്. അതിൽ ഒരു വിദ്യാർത്ഥി ലഞ്ച് ബ്രേക്ക് സമയമാണെന്ന് തോന്നുന്നു. ഒരു വിദ്യാർത്ഥി ഡെസ്കിന് മുകളിലിരിക്കുന്നു. അപ്പം മറ്റൊരു വിദ്യാർത്ഥി പുറത്തു നിന്ന് വന്നു ഈ ഡെസ്കിന് മുകളിലിരുന്ന വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുന്നതാണ് ആ ഒരു ദൃശ്യത്തിലുള്ളത്. അവിടെ നിന്ന് നിലത്തിട്ട് മുട്ടുകൊണ്ട് കയറി ചാടിയൊക്കെയാണ് അടിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു മർദ്ദനം തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് അവിടെ വിദ്യാർത്ഥിനികളൊക്കെ ഉണ്ട്, പെൺകുട്ടികൾ ബഹളം വെക്കുന്നു. പിന്നീട് മറ്റ് ആൺകുട്ടികൾ വന്നാണ് ഈ വിദ്യാർത്ഥിയെ പിടിച്ചു മാറ്റുന്നത്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം അടികൊണ്ട വിദ്യാർത്ഥി രക്ഷിതാക്കളോടോ അല്ലെങ്കിൽ അധ്യാപകരോടോ പരാതിയൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് സ്കൂൾ അധികൃതർ ആരും ഈ വിവരം അറിഞ്ഞില്ല. കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ദൃശ്യം പുറത്തു വരുന്നത്. ഈ ദൃശ്യം പകർത്തിയത് ക്ലാസ് മുറിയിലുണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥി തന്നെയാണ് ഈ ഒരു ദൃശ്യം പകർത്തിയത്. അങ്ങനെ ഈ ദൃശ്യം പുറത്തു വന്നതോടുകൂടി മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. സ്കൂൾ മാനേജ്മെന്റിനും അതുപോലെ പ്രധാന അധ്യാപികർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ സ്കൂൾ മാനേജ്മെന്റ് ഇന്ന് PTA യോഗവും വിളിച്ച് ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരുന്നതിന് പരിമിതിയുണ്ട്. എന്തായാലും സ്കൂൾ മാനേജ്മെന്റ് കൃത്യമായ നടപടി ഈ സംഭവത്തിന്റെ പേരിൽ എടുക്കും എന്നറിയിച്ചിട്ടുണ്ട്.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-and-shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.